ലീഗ്സ് കപ്പിലെ ത്രില്ലർ പോരാട്ടത്തിനൊടുക്കം വിജയിച്ചു കയറി Inter Miami. Atlas F C Inter Miami പോരാട്ടത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇന്റർ മിയാമിയുടെ തകർപ്പൻ വിജയം. മത്സരം സമനിലയിലേക്ക് നീങ്ങുമെന്ന് തോന്നിച്ചിരിക്കെയായിരുന്നു മെസ്സി മാജിക് പിറന്നതും ഒടുവിൽ മിയാമി വിജയിച്ചതും. ആവേശം അതിരുവിട്ട പോരാട്ടം. ഒന്നിനൊന്ന് മികച്ച ട്രൈകൾ ഇരു ടീമുകളും നടത്തിക്കൊണ്ടേയിരുന്നു. അവസാനം ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്റർ മിയാമി വിജയിച്ചിരുന്നു. എല്ലാ തവണയും ഇത്തവണ മെസ്സി തന്റെ സ്റ്റൈലൊന്ന് മാറ്റിപ്പിടിച്ചു. ഇത്തവണ ഇരട്ട അസിസ്റ്റുമായാണ് മെസ്സി മുന്നിൽ നിന്ന് നയിച്ചത്. എല്ലാ തവണയും ബ്രേസ് ഗോളുമായി മെസ്സി മിയാമിക്കൊപ്പം ഉജ്ജ്വല പ്രകടനം നടത്താറുണ്ട്. ഇത്തവണ ആ ഉജ്ജ്വല പ്രകടനം ഇരട്ട അസിസ്റ്റുമായായിരുന്നു. മിയാമിയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഇരട്ട അസിസ്റ്റുകൾ. സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സൂപ്പർ താരമായ ഡിപോൾ സ്ഥാനം പിടിച്ചാണ് മത്സരം ആരംഭിച്ചത്. മത്സരത്തിന്റെ അൻപത്തിയേഴാം മിനിറ്റ്, മെസ്സി തളികയിൽ വെച്ച് നൽകിയ പന്ത് സെഗോവിയ ഗോളടിക്കുന്നു. അൻപത്തിയേഴാം മിനിറ്റിൽ ഇന്റർ മിയാമി ഒന്നേ പൂജ്യത്തിന്റെ മുന്നിൽ. എന്നാൽ മത്സരത്തിന്റെ എൺപതാം മിനിറ്റിൽ ലൊസാനോ നേടിയ ഗോളിലൂടെ അറ്റ്ലാസ് ഒപ്പം പിടിക്കുന്നു. മത്സരം തൊണ്ണൂറ് മിനിറ്റ് അവസാനിച്ച് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ടൈമിലേക്ക്. കൃത്യമായി പറഞ്ഞാൽ ടൈം ക്ലോക്കിൽ തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റ് പിന്നിട്ടു. മെസ്സിയുടെ സാധാരണമായ ഒരു വൺ ടച്ച് മുന്നേറ്റം, പക്ഷേ എത്തിച്ചേർന്നത് അസാധ്യമായ ഒരു പാസിലും. മെസ്സിയുടെ തകർപ്പൻ അസിസ്റ്റിൽ വെഗ്നാഡ് ഗോൾ കണ്ടെത്തുന്നു. മത്സരം അവസാനിക്കുമ്പോൾ രണ്ടേ ഒന്ന് എന്ന സ്കോറിന് ഇന്റർ മിയാമി വിജയിച്ചിരുന്നു. മെസ്സിയുടെ പ്യൂർ മാജിക് കണ്ട പോരാട്ടം. ലീഗ്സ് കപ്പിന്റെ ഗ്രൂപ്പ് റൗണ്ടിലെ നിർണായക പോരാട്ടത്തിൽ മിയാമി വിജയം കൊണ്ട് തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.